ശ്രീ റോണി കെ ബേബി, ഇപ്പോൾ MLA പറഞ്ഞതുപോലെ നിങ്ങൾ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു, എന്നാൽ പിന്നെ അതങ്ങ് ചർച്ച ചെയ്ത് കളയാം. കാരണം സർക്കാർ തന്നെ പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണാജനകമായ പല പ്രചാരണങ്ങളും നടക്കുന്നു, അതിലൊരു റോള് പ്രതിപക്ഷത്തിനുണ്ട്, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതിലൊരു റോളുണ്ട്, സർക്കാരിൻ്റെ കാഴ്ചപ്പാട് അതാണ്. അപ്പോൾ സർക്കാരിന് ചെയ്ത കാര്യങ്ങൾ പറയാൻ ആത്മവിശ്വാസമുണ്ട് എങ്കിൽ സ്വാഭാവികമായും ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ചർച്ചയ്ക്ക്. അതുകൊണ്ടാണല്ലോ ഭരണപക്ഷത്തെ MLA-മാർ പ്രതിപക്ഷത്തെ നോക്കി ചിരിച്ചത്. ആ ചിരിച്ചപ്പോൾ എന്തോ കുഴപ്പം സംഭവിച്ച പോലെ പ്രതിപക്ഷത്തിന് തോന്നിയതപ്പോൾ എന്തുകൊണ്ടാണ് എന്നൊരു പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു വന്നത്, ഇതിനെ നിങ്ങളുടെ അടിയന്തര പ്രമേയത്തെ സർക്കാർ ഒരവസരമാക്കി മാറ്റിയോ? ഞാൻ വളരെ ക്വിക്കായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇന്ന് മന്ത്രി മറുപടി പറയുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ രംഗത്തെ ആകെ പ്രതിപക്ഷം അടച്ചാക്ഷേപിക്കുന്നു, യഥാർത്ഥത്തിൽ പ്രതിപക്ഷമാണ് ഇരുട്ടിൽ തപ്പുന്നത്. ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ അതിനൊരു ബദൽ നിർദ്ദേശങ്ങൾ പോലും മുന്നോട്ട് വെക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. കുറ്റപ്പെടുത്തലുകൾ, മന്ത്രിയോടുള്ള വിരോധം, ഇതിനപ്പുറത്തേക്ക് കൺസ്ട്രക്റ്റീവായിട്ടുള്ള സജഷൻസ് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടുകൂടിയാണോ അവസാനം വരെ ഇരിക്കാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നത്? ചെലവ് കൂടുതലാണ്, സർക്കാർ ആശുപത്രികളിലാണ് ചെലവ് കൂടുതൽ സ്വകാര്യ ആശുപത്രിയേക്കാൾ എന്നൊരു പ്രതിപക്ഷ MLA പറയുന്ന അവസ്ഥയുണ്ടായി. അത് വാദം പിൻവലിക്കണം എന്ന് പ്രതിപക്ഷത്തിന് അവകാശപ്പെടാൻ കഴിഞ്ഞു. പല പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ടത് പകരുന്നില്ല എന്ന് ഉറപ്പാക്കാൻ കഴിയും വിധം പെരുമാറിയതിനെക്കുറിച്ച്, ഇടപെട്ടതിനെക്കുറിച്ച് പറഞ്ഞു. ഒന്ന് മങ്കി പോക്സ്, രണ്ട് സിക്ക. അതുപോലെ ചികിത്സാ രംഗവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണം കൊടുക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബുകൾ കൊണ്ടുവന്നത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. നേരത്തെ ഉണ്ടായിരുന്ന ആൻജിയോപ്ലാസ്റ്റിയുടെ ചെലവ് വല്ലാതെ കുറഞ്ഞു. ക്യാൻസറുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് ഈ കാർട്ടീസൽ തെറാപ്പി കൊണ്ടുവന്നത് കൊച്ചിയിലേക്ക് വന്നാൽ കൊച്ചിയിലെ കൊച്ചി ക്യാൻസർ സെൻറ്റർ വേണ്ട എന്ന നിലപാടാണ് UDF സ്വീകരിച്ചത്. അതിനെ ഏറ്റവും വലിയൊരു ക്യാൻസർ സെൻറ്ററായി മധ്യ കേരളത്തിൽ കൊച്ചിയിലെ ക്യാൻസർ സെൻറ്ററിനെ മാറ്റി. അപ്പോൾ അതുപോലെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 40 മുതൽ 45 ലക്ഷം വരെയാണ് ചെലവ്. സൗജന്യ നിരക്കിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ ആരംഭിച്ചിരിക്കുന്നു മൂന്നിടത്ത് 2022 മുതൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സർക്കാർ ഇതൊരവസരമാക്കി മാറ്റിയില്ലേ? നിങ്ങൾ ഒരു സാധ്യത ഇട്ടുകൊടുത്തു, സർക്കാർ അതിൽ കയറി പിടിച്ചു. സർക്കാർ ഈ കാര്യങ്ങൾ ഓരോന്നും ഒരു പബ്ലിക് ഡൊമൈനിൽ ചർച്ചയാക്കും വിധത്തിലേക്ക് സർക്കാർ ഇതിനെ അവസരമാക്കി മാറ്റിയില്ലേ കാര്യങ്ങൾ വിശദീകരിക്കാൻ, ജനങ്ങളോട് പറയാൻ?
നിയമസഭയുടെ ഇന്നലെയും ഇന്നും പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് സർക്കാർ അത് അവതരണാനുമതി നൽകി. അത് ചർച്ച ചെയ്തത് സർക്കാരിന് എന്തോ ഔദാര്യമാണെന്നുള്ള രീതിയിലാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇത് സർക്കാരിന്റെ ഒരു ഔദാര്യമല്ല, കാരണം സർക്കാർ നിർബന്ധിക്കപ്പെട്ടതാണ്. കാരണം ഇന്നലെ പോലീസ് അട്രോസിറ്റീസ് ആണെങ്കിലും ഇന്ന് ആരോഗ്യ മേഖലയിലെ പ്രത്യേകിച്ചും ഈ പറയുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം, കാരണം അത് ഇന്ന് വളരെ അലാമിംഗ് ആയി. ഈ രണ്ട് വിഷയങ്ങള് ഇത് ഇന്ന് വളരെ കേരളത്തെ ഭയപ്പെടുത്തുന്ന രീതിയിൽ, പേടിപ്പെടുത്തുന്ന രീതിയിൽ സർക്കാർ അതിന് മറുപടി പറയാതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ പ്രതിഷേധം ഉയരും. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട MLA അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്തെ എമ്പാടും നോക്കുമ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ആളുകൾ കൂടുതൽ മരിക്കുന്നു, അതിന്റെ ഡെത്ത് റേറ്റ് കൂടുതലാണ്. കേരളത്തിലെ ഡെത്ത് റേറ്റ് കുറവാണ്. പക്ഷെ നമ്മൾ അതിന്റെ ഒരു മറുവശമുണ്ട്. ആ മറുവശം ഇവിടെ ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. 1965-ലാണ് ലോകത്താദ്യമായി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. അത് ഓസ്ട്രേലിയയിലാണ്. ഇന്നേ വരെ 1965 മുതൽ 2025 വരെ ലോകമെമ്പാടും 500 കേസുകൾ മാത്രമേ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ 20 കേസുകൾ 65-ൽ ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്ത ഓസ്ട്രേലിയയിലാണ്, വെറും 20 കേസുകൾ. അമേരിക്കയിൽ 150 കേസുകൾ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, 2016-ലാണ് കേരളത്തിൽ ആദ്യമായി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. 2016 മുതൽ 2025 വരെ ഇതുവരെ 120 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ അതിനെയാണ് ആനുപാതികമായി കാണേണ്ടത്. 1965 മുതൽ ലോകമെമ്പാടും 500 കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ 2016 മുതൽ 2025 വരെയുള്ള 9 വർഷത്തിനിടയിൽ കേരളത്തിൽ 120 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഒരു വർഷത്തിനകം 68 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 15 ദിവസത്തിനകം 8 മരണമായി. ഇപ്പോൾ വളരെ അലാമിംഗ് ആയ രീതിയിൽ, വളരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി
അപ്പോൾ ഒരു സംശയം റോണി, ഒരു സംശയം. വളരെ അലാമിംഗ് ആയിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നം, അത് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല എന്ന് വ്യക്തം. അങ്ങനെ അലാമിംഗ് ആയി, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതാണ്, അലാമിംഗ് ആണെന്ന് നിങ്ങൾ തന്നെ ആവർത്തിച്ച് പറയുന്നൊരു വിഷയത്തിൽ വളരെ നിസ്സാരമായ ഒരു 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 കാരണം ചൂണ്ടിക്കാട്ടി അതിൻ്റെ ഒരു എൻ പോയിൻ്റ് വരെ നിൽക്കാതെ ആരോഗ്യമന്ത്രി ഇതിൽ എന്തെല്ലാം പറയുന്നു, അതിൽ പ്രതിപക്ഷ നേതാവിന് ആ ചർച്ചയിൽ എപ്പോൾ വേണമെങ്കിലും ഇടപെടാം, പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യങ്ങൾക്ക് ആരോഗ്യമന്ത്രി വഴങ്ങി കേട്ട് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. അങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ എന്തേ അതിന് നിൽക്കാതെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഒരാളും വിചാരിക്കാത്ത സമയത്ത്, ചില സിനിമ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നിന്നു പോകുന്നത് പോലെയാണ്, അവസാനിച്ചു എന്ന് ശുഭം എന്ന് എഴുതി കാണിക്കും പോലെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് വളരെ എന്തോ ഒരു സജഷൻ എഴുന്നേക്കും പോലെയാണ് നിന്നത്. അവിടെ നിന്ന് അദ്ദേഹം ഒരു തീരുമാനം പറയുകയാണ്, സ്പീക്കറോട് അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച പോലുമല്ല നടത്തിയത്. പകരം എന്താ ഞങ്ങൾ ഇറങ്ങിപ്പോവാണ്. ഇങ്ങനെയാണോ നിങ്ങൾ പറഞ്ഞ സോക്കോൾഡ് അലാമിംഗ് വിഷയത്തോട് പ്രതിപക്ഷം സമീപിക്കുക?